കർണാടകയിൽ നഴ്സിംഗ് പഠിക്കാൻ പാടില്ലാത്ത സ്ഥാപനങ്ങളുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ പറയാൻ പോകുന്നത് SB group of institutions, ബാംഗ്ലൂർ. നമസ്കാരം, ഞാൻ MK Thomas. SB group of ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു തട്ടിപ്പ് എന്നാണ് എനിക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. SB college of nursing, Heena college of nursing, century college of nursing ഇതൊക്കെയാണ്. പിന്നെ ഇപ്പോൾ ഇവർക്ക് പുതിയൊരു കോളേജുണ്ട്, അതിൻ്റെ ആസ്ഥാനം ചിത്രദുർഗയാണ്. Doctor NB college of nursing, അങ്ങനെ കണ്ട അതിൻ്റെ കൂടുതൽ പഠനം നടത്തി വരുന്നുള്ളൂ. വിശദമായ വിവരങ്ങൾ ഞാൻ തരാം. ഈ പഠിക്കുന്ന പിള്ളേർക്കറിയാമല്ലോ നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവിടെ ക്ലിനിക്കിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ലിനിക്കിലെല്ലാമാണോ രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി അംഗീകരിച്ച് തന്നിരിക്കുന്നത്? നിങ്ങൾക്കറിയാമോ? എവിടെ നിങ്ങൾ കണ്ടായിരുന്നോ ഏതെങ്കിലും പേപ്പർ? രാവിലെ വരും, നിങ്ങൾ പോകുന്നു, നിങ്ങൾ ചെയ്യുന്നു. ചില സമയത്ത് എവിടാ പോയാൽ ഇഞ്ചക്ഷൻ എടുക്കുന്നത്? ഡമ്മിയനാണോ? ഞാൻ അന്വേഷിച്ച് കണ്ടെത്തുക കാര്യങ്ങൾ. അധ്യാപകരാരൊക്കെയാ? എത്ര സീറ്റുണ്ടെന്നറിയാവോ? നിങ്ങൾ എത്ര പേരാ ക്ലാസ്സിൽ ഇരിക്കുന്നത്? നിങ്ങൾ ആ യൂണിവേഴ്സിറ്റിയുടെയും INCയുടെ ഒക്കെ വെബ്സൈറ്റിൽ കയറി ഇൻഡെക്സ് സീറ്റിൻ്റെ എണ്ണം കണ്ട് മനസ്സിലാക്കി എല്ലാമാണോ ഇരിക്കുന്നത് അവിടെ? എത്ര പിള്ളേരുണ്ട് ഓരോ ക്ലാസ്സിലൊക്കെ? അന്വേഷിക്കണം. അതുപോലെ ഫാക്കൽറ്റികൾ ആരൊക്കെയാ? ഒരു ദിവസം രണ്ടുപേര് വരും, മറ്റു ദിവസം രണ്ടുപേര് വരും, ഞങ്ങൾ ഇന്നരാന്ന് പറയും. നിങ്ങൾക്കറിയാവോ അവരെല്ലാം യൂണിവേഴ്സിറ്റി അംഗീകരിച്ചവരാണോ അല്ലയോ എന്ന് അറിയാവോ? നിങ്ങൾ പരിശോധിച്ചായിരുന്നോ? പൈസ കൊടുക്കുന്നുണ്ടല്ലോ. പൈസ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉചിതമായ യോഗ്യതയുള്ള ക്വാളിറ്റിയുള്ള നേഴ്സിംഗ് വിദ്യാഭ്യാസമാണോ ലഭിക്കുന്നത്? പരിശോധിക്കണം. ഇപ്പോൾ താഴെ ഇരുന്നുകൊണ്ട് കമൻറ്റ് ബോക്സിൽ കയറി എന്നെ ചീത്ത വേണ്ട കാര്യമൊന്നുമില്ല, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സത്യവിരുദ്ധമാണെന്ന് ധൈര്യമായിട്ട് വന്ന് തെളിയിക്കണം. എൻ്റെ നമ്പരൊക്കെ അറിയാമല്ലേ, കിടപ്പുണ്ട്, അത് വായിച്ചോ. ആ നമ്പരൊക്കെ എടുത്ത് വിളിച്ചോ എന്നെ. പെട്ടുപോയി നിങ്ങൾ. ഇനി അടുത്ത വർഷം പോകുന്നവർ സൂക്ഷിക്കുക. ഇവിടെ ഇനി പൂട്ടാൻ പോകുന്ന ഞാൻ പറയുന്ന മറ്റൊരു ഉദാഹരണം കൂടെ പറയാം. ഇവിടെ നടക്കുന്ന നിയമവിരുദ്ധമായിട്ടുള്ള നേഴ്സിംഗ് പഠനം നിങ്ങളൊക്കെ വിചാരിക്കുന്ന ഇതെല്ലാം ഈ വർഷങ്ങളായിട്ട് ഈ തട്ടിപ്പ് നടക്കുന്ന കാരണം ഇതിങ്ങനെ പഠിക്കാമെന്നായിരിക്കും അല്ലേ? അല്ല. Post basic BSc nursing, MSc nursing ക്ലാസ്സിൽ കയറാതെ പഠിക്കാൻ പറ്റത്തേ ഇല്ല. ഇവിടെ ഇതേ ഈ ലിസ്റ്റ് കണ്ടോ? 22-23 അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞ വർഷം 2024 രണ്ടാം വർഷം പരീക്ഷ എഴുതി പോയ പിള്ളേരാ.
90% ക്ലാസ്സിൽ കയറാതെ പഠിച്ച് എൻ്റെ തെളിവിരിപ്പുണ്ട്, അത് ഞാൻ കോടതി കൊടുത്തിട്ടുണ്ട്. ഇവർ അകത്തോട്ട് പോകും, അത് സത്യം, ഒരു മാറ്റവുമില്ല. അത് ഞാൻ പറഞ്ഞു, കുറേ വീഡിയോ കഴിഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പഴയ വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ദാ ഇത് കണ്ടോ, വേറെ കുറേ പിള്ളേർ, ഇവരെ പറ്റി ഫുള്ള് ഡീറ്റെയിൽസ് നമ്മുടെ കയ്യിലുണ്ട്. ഇവർ 23-24 പരീക്ഷ അഡ്മിഷൻ എടുത്തിട്ട് ഒരു വർഷം ആ ഫസ്റ്റ് ഇയർ പരീക്ഷ എഴുതിയവരാ. ഉടനെ താമസിയാതെ സെക്കൻഡ് ഇയർ എഴുതും. അതും കൂടെ എഴുതി കഴിഞ്ഞാൽ ഇവരും അകത്തോട്ട് പോകും, ഉറപ്പാണ്. ഇവർക്ക് രക്ഷപ്പെടാം പഠനം ഉപേക്ഷിച്ചാൽ, അല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. ഇനി അതുപോലെ 24-25 ഒരുപാട് വിദ്യാർത്ഥികൾ വീണ്ടും ഇതേപോലെ പഠിക്കാം, പണ്ട് പഠിച്ചു പോയിട്ടുണ്ട്, ഞങ്ങൾക്ക് പഠിക്കാമെന്ന് വിശ്വസിച്ച്, അല്ലെങ്കിൽ ഏജന്റുമാരും മാനേജ്മെന്റും വിശ്വസിപ്പിച്ച് നിങ്ങൾ വന്നിട്ടുണ്ട്. അവർ ജീവന് കൊതി കണ്ട് വിട്ടുപോക്കും, അഡ്മിഷൻ ക്യാൻസൽ ചെയ്തു. നിൽക്കരുത് ഈ പഠനത്തിന്. രാജ്യദ്രോഹമാണ്, ചതിയാണ്, മാനവരാശിയെ തന്നെ നിങ്ങൾ ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പവിത്രമായ ഈ നേഴ്സിങ്ങിനെയും. ഇത് എൻ്റെ കയ്യിൽ ഡീറ്റെയിൽസ് ഞാൻ പൊക്കും യൂണിവേഴ്സിറ്റിയിൽ നിന്ന്. അവനാ ഏത് വേന്ദ്രനാണെങ്കിലും ഇന്ത്യ മഹാരാജ്യത്ത് ഒരു നിയമം, ലോ ഓഫ് the land നിലനിൽക്കുന്നുണ്ടോ? എല്ലാവരുടെ സാധനം ഞാൻ പൊക്കിയെടുക്കും. ഇപ്പം നിലവിൽ സുപ്രീം കോടതിയുടെ മുമ്പിലുണ്ട്, പ്രൈം മിനിസ്റ്ററുടെ മുമ്പിലുണ്ട്, കർണാടക ഹൈക്കോടതി മുമ്പിലും ഈ പരാതി ഞാൻ കൊടുത്ത കിടപ്പുണ്ട്. കർണാടക ഹൈക്കോടതി ഞാൻ തന്നെയാണ് വാദം പറയാൻ കയറുന്നത്. അതുകൊണ്ട് കൂടുതൽ അപ്ഡേറ്റ്സ് തരാം. താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാം, കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.